കിട്ടി. അങ്ങനെ നമ്മൾ പറിച്ചെടുത്തു നമ്മുടെ അടിപൊളി സംഭവം. അതിൻ്റെ ഉള്ളിൽ നമുക്ക് തേനൊക്കെ ഉണ്ട്. അങ്ങനെ നമുക്ക് ഇന്ന് ഉപ്പേരിക്കുള്ള അടിപൊളി വാഴ ചുണ്ട്, നമ്മളിവിടെ വാഴമാണി എന്നൊക്കെ പറയും കേട്ടോ. വാഴമാണി, വാഴക്കൂമ്പ്, കൊടപ്പൻ എന്നൊക്കെ പേരിൽ അറിയപ്പെടുന്ന സൂപ്പർ ഫുഡാണിത്. വാഴപ്പഴത്തേക്കാൾ ഏറ്റവും ഗുണമുള്ള ഒരു സംഭവമാണ് നമ്മുടെ ഈ ഒരു വാഴച്ചുണ്ട് അല്ലെങ്കിൽ കൊടപ്പൻ കേട്ടോ. കാരണം ഇത് പലർക്കും കഴിക്കാനുള്ള മടി എന്ന് പറയുന്നത് ഇതിലൊരു ചവർപ്പ് രസമുണ്ട്. പിന്നെ അതുപോലെ തന്നെ തോരൻ വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന പോലെ തന്നെ ഒരു ചവർപ്പുണ്ട്. അങ്ങനെയുള്ള ഒരു കാരണത്താലാണ്. പക്ഷേ അതൊക്കെ നമുക്ക് പരിഹരിച്ചിട്ട് നമുക്ക് അടിപൊളിയായിട്ട് ഇത് തോരൻ വെക്കാനായിട്ട് പറ്റും. തോരൻ വെക്കുന്നത് നമുക്ക് ആഴ്ചയിൽ രണ്ട് ദിവസം നമുക്ക് ഈ ഒരു വാഴക്കൂമ്പ് തോരൻ വെച്ച് കഴിച്ചാൽ നല്ല രീതിയിൽ നമുക്ക് ഈ ഷുഗർ പേഷ്യൻസ്, അതായത് രക്തത്തിലെ പഞ്ചസാര ഇല്ലാതാക്കാനുള്ള വലിയൊരു കഴിവ് ഈ ഒരു വാഴച്ചുണ്ടിനുണ്ട്. നല്ല രീതിയിൽ പ്രമേഹം അധികരിച്ച് ഉള്ളവർക്കാണെങ്കിൽ ഈ വാഴപ്പൂവ് നമുക്ക് അല്പം മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്തിട്ട് അത് തിളപ്പിച്ചിട്ട് നമുക്കൊരു സൂപ്പ് പോലെ ആക്കിയിട്ട് കുടിക്കുന്നത് വളരെ നല്ലതാണ്. ഇരുമ്പ് ധാരാളം അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ അനീമിയ, അനീമിയ നമുക്കറിയാം വിളർച്ച അല്ലേ, മുഖമൊക്കെ രക്തപ്രസാദമൊക്കെ കുറഞ്ഞിട്ട് നമ്മൾ പലരും ഡോക്ടർമാരൊക്കെ നോക്കുമ്പോൾ നമുക്കറിയാം കണ്ണൊക്കെ ഇങ്ങനെ തുറന്നിട്ട് പരിശോധിക്കുന്നത്. അപ്പോൾ നമുക്ക് അനീമിയ, വിളർച്ച പോലെയുള്ള രോഗങ്ങൾക്കൊക്കെ ഏറ്റവും നല്ലതാണ് നമ്മളിത് തോരനായിട്ട് കഴിക്കുന്നത്. അപ്പോൾ തോരൻ മാത്രമല്ല കേട്ടോ, ഇതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ കട്ട്ലറ്റ് വരെ ഉണ്ടാക്കാൻ പറ്റും നമുക്ക്. നാരുകൾ അടങ്ങിയിട്ടുള്ള കലോറി കുറഞ്ഞ ഏറ്റവും നല്ല ഒരു ഫുഡാണ് നമ്മുടെ ഈ ഒരു തോരൻ എന്ന് പറയുന്നത്. ഇത് വെച്ച് തോരൻ ഉണ്ടാക്കുക എന്ന് പറയുന്നത്. അപ്പോൾ അത് ഏറ്റവും ഗുണകരമായിരിക്കുന്നത് നമുക്ക് അമിതവണ്ണം അത് പരിഹരിക്കാനായിട്ട്, ഭാരം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർ ഏറ്റവും നല്ല രീതിയിൽ നമുക്കിത് തോരൻ വെച്ച് കഴിക്കാം. നമുക്ക് ഈ നാട്ടിൻ പ്രദേശത്തുള്ളവർക്ക് ഇതിന് വലിയ വിലയൊന്നും ഉണ്ടാവില്ലെങ്കിലും സൂപ്പർ മാർക്കറ്റുകളിൽ പോയാലേ, ഇപ്പോൾ സിറ്റികളിലൊക്കെ താമസിക്കുന്ന ആൾക്കാർക്കൊക്കെ ഇത് വളരെ കിട്ടാൻ വളരെ പ്രയാസമാണ്. അപ്പോൾ സൂപ്പർ മാർക്കറ്റിലൊക്കെ ഇത് വിൽക്കാനായിട്ട് വെച്ചിരിക്കുന്നത് കാണാം. അപ്പോൾ അവരൊക്കെ ഒരുപാടാണ് ഇത് വാങ്ങിക്കൊണ്ട് പോകുന്നത്. കാരണം പലർക്കും അറിയാം ഇത് ഏറ്റവും നല്ലൊരു സൂപ്പർ ഫുഡാണ് എന്ന്. നമ്മുടെ ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്താനായിട്ട് ഏറ്റവും നല്ലതാണ്. അതുപോലെ തന്നെ അധികരിച്ച കൊഴുപ്പ്, നമ്മുടെ ശരീരത്തിലെ കൊഴുപ്പിനെ നിയന്ത്രിക്കാനായിട്ട് കൊളസ്ട്രോൾ രോഗികൾക്ക് ഏറ്റവും നല്ല ഒന്നാണ് നമുക്കിത്. ആൻറ്റി ഓക്സിഡന്റുകളാൽ അതുപോലെ തന്നെ സമ്പന്നമാണ് നമ്മുടെ ഈ ഒരു കൊടപ്പൻ. മഗ്നീഷ്യം ഏറ്റവും കൂടുതലുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ സ്ത്രീകൾക്ക് നമുക്ക് യൂട്രസ് സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും കുഴപ്പങ്ങളൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ ഇത് തോരൻ വെച്ച് കഴിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ പലതരത്തിലുള്ള ടെൻഷനുകൾ, സ്ട്രെസ്സ് ഒക്കെ കുറയ്ക്കാനായിട്ടും ഈ ഒരു വാഴച്ചുണ്ടിന് വളരെയധികം കേമാണ്. നമുക്ക് തോരൻ വെക്കാനാണെങ്കിൽ നമ്മുടെ വീട്ടിൽ ഇതുപോലെയൊക്കെ നട്ട് വളർത്തി കഴിഞ്ഞാൽ നമുക്ക് ഈ വക അസുഖങ്ങൾക്കൊക്കെ പ്രതിരോധിക്കുകയും ചെയ്യാം. നല്ലൊരു സൂപ്പർ ഫുഡായിട്ട് നമുക്ക് കഴിക്കുകയും ചെയ്യാം. ആഴ്ചയിൽ രണ്ട് ദിവസം നിങ്ങളിങ്ങനെ തോരനൊക്കെ ഉണ്ടാക്കി കഴിച്ചു നോക്കൂ.